പയ്യന്നൂരിൽ നിന്നും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകരുമായി പോയ ഇന്നോവ കാർ കുന്താപുരത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ 7 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ 3 സ്ത്രീകൾ മണിപ്പാൽ ആശുപത്രിയിൽ ICUയിലാണ്. അന്നൂർ സ്വദേശി റിട്ടയർഡ് അധ്യാപകൻ വണ്ണായിൽ 69 വയസ്സുള്ള ഭാർഗവൻ, ഭാര്യ ചിത്രലേഖ, ഭാർഗവന്റെ സഹോദരൻ 65 വയസ്സുള്ള മധു, മധുവിന്റെ ഭാര്യ അനിത, മധുവിന്റെ അയൽവാസി തായിനേരി കൈലാസിൽ 64 വയസ്സുള്ള നാരായണൻ, ഭാര്യ വത്സല, കാർ ഡ്രൈവർ 38 വയസ്സുള്ള ബസിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. അനിത, ചിത്രലേഖ, വത്സല എന്നിവരാണ് ICUവിലുള്ളത്. മധു, ഭാർഗവൻ, ബസിൽ എന്നിവർ കുന്താപുരയിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. മണിപ്പാൽ ആശുപത്രിയിലുള്ള നാരായണൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. കുന്താപുരയ്ക്കടുത്ത് കുംഭാശിയിലെ ചണ്ഡിക ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിന് സമീപം ദേശീയപാതയിൽ ഇന്നലെ ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് അപകടമുണ്ടായത്. ക്ഷേത്രത്തിലേക്ക് പോകാനായി മലയാളികൾ സഞ്ചരിച്ച ഇന്നോവ കാർ പിറകോട്ട് എടുക്കുന്നതിനിടെ മീൻ ലോറി ഇടിക്കുകയായിരുന്നു. മംഗളൂരു രജിസ്ട്രേഷനിലുള്ള ലോറിയാണ് വാഹനത്തിൽ ഇടിച്ചത്. കാർ വെട്ടിപ്പൊളിച്ചാണ് പരിക്കേറ്റവരെ പുറത്തെടുത്തത്. ലോറിയുടെ മുൻവശത്തെ ടയർ പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് റിപ്പോർട്ട്.